ലോകത്തിലെ ഏറ്റവും ആ, ചിലവേറിയ ഒരു മിഷന് തയ്യാറെടുക്കുകയാണ് ഇന്ത്യയും അമേരിക്കയും. അതായത് ഇന്ത്യയും അമേരിക്കയും ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചെടുത്ത നൂതനമായിട്ടുള്ള ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള നിസാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ വിക്ഷേപിക്കുമെന്നാണ് ഇപ്പോൾ നാസ പറയുന്നത്. ഏതാണ്ട് പത്ത് വർഷത്തോളം എടുത്ത് പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും ചിലവേറിയ ദൗത്യമാണിത്. NASA ISRO synthetic aperture radar എന്നതിന്റെ ചുരുക്കപ്പേരാണ് നിസാർ എന്ന ആ ഒരു പേര്. ഈ വർഷം അവസാനത്തോടെ വിക്ഷേപണം നടക്കുമെന്നുള്ളതാണ് നാസ വ്യക്തമാക്കുന്നത്. നിസാറിന് ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളും നിരീക്ഷിക്കാൻ കഴിയും. ഗ്രഹത്തിന്റെ ആവാസ വ്യവസ്ഥ, കര, കടല്, മഞ്ഞ്, ഇവിടെയൊക്കെ ഉണ്ടാവുന്ന മാറ്റങ്ങള്, അങ്ങനെ ഓരോ പന്ത്രണ്ട് ദിവസം കൂടുന്തോറും സാറ്റലൈറ്റ് രണ്ട് തവണയാവും ഇതൊക്കെ തന്നെ നിരീക്ഷിക്കുക. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമായിരിക്കും ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം. രണ്ടായിരത്തി പതിനാലില് ഇന്ത്യയും അമേരിക്കയും ഒപ്പുവെച്ച കരാറിന്റെ പിന്നാലെയാണ് സാറ്റലൈറ്റിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. രണ്ട് പോയിന്റ് എട്ട് ടൺ ഭാരമുള്ള ഉപഗ്രഹത്തിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. നാസയുടെ എൽ ബ്രാൻഡ്, I S R ഒയുടെ എസ് ബാൻഡ് എന്നീ ഇരട്ട ഫ്രീക്വൻസി റഡാറുകൾ കൃത്യമായിട്ടുള്ള ഡേറ്റകൾ ലഭ്യമാക്കും. ഇവയ്ക്ക് പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഫലങ്ങളും കൃത്യമായി മനസ്സിലാക്കി ശാസ്ത്രജ്ഞർക്ക് വിവരങ്ങൾ നൽകാൻ സാധിക്കും. വനങ്ങളിലെയും തണ്ണീർത്തടങ്ങളിലെയും ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങളും ഭൂകമ്പം, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ തുടങ്ങിയ ഭൂമിയുടെ പുറം പാളിയിലെ മാറ്റങ്ങൾ വളരെ വേഗത്തിൽ ഈ നിസാർ എന്ന് പറയുന്ന ആ, ഉപഗ്രഹത്തിന് പിടിച്ചെടുക്കാൻ സാധിക്കും. ഇത് പ്രകൃതി ദുരന്തങ്ങളുടെ നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ബഹിരാകാശ രംഗത്ത് ഇന്ത്യ അമേരിക്ക ഒരു ആ, സംയുക്തമായിട്ടുള്ള ഒരു മിഷൻ എന്ന നിലയ്ക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. തുടർന്നും സമാനമായിട്ടുള്ള മിഷൻസ് രണ്ട് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ആ, പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്.